നിർത്തി മോനെ, നിർത്തി. ഇതോടുകൂടി ഞാനീ പരിപാടി നിർത്തി.
Sir order.
കുറച്ച് മെല്ലെ പറയടാ.
Sir order.
അയ്യോ, ബ്രോനോടല്ല, ഈടെ പറഞ്ഞ. എനിക്കൊരു ഉം, Mexican chicken fries.
Okay.
Bye, എനക്കൊരു തണുത്ത മാജിക് ഫലൂദ.
ഓക്കെ, ठीक है.
ഉം. ആ, നിനക്കത് പറയാ. പെണ്ണ് കാണാൻ പോയി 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 മനുഷ്യന്റെ ഊപ്പാടിളകി. മടുത്തു എനിക്ക് ഈ പരിപാടി.
ഇതാണ് ഞാൻ പറയുന്നത്, ആയ കാലത്ത് ആരെങ്കിലും നോക്കി വെക്കണം.
എന്റെ പൊന്ന് സായന്റെ നോക്കാനിട്ടാണോ? പത്തിലാക്കില്ല, പ്ലസ് ടുലാനക, കോളേജിലാണ് ശ്രീ. എല്ലാരും തേച്ചിട്ട് പോയില്ലേ?
സ്വപ്നക്കൂടിലെ കുഞ്ഞു കുഞ്ഞു കളിച്ചിട്ട് ഇപ്പം എന്തായി? ഒരു കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ?
ശരിക്കും മനസ്സിലായി.
ഉം.